അധിനിവേശത്തിന്റെ പുക അടങ്ങുന്നതിന് മുൻപേ വെനസ്വേല ഒരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ മൂക്കിന് താഴെ ഒരു നയതന്ത്ര തിരിച്ചടി നൽകിക്കൊണ്ട്. വെനസ്വേലയുടെ ചരിത്രത്തിൽ ആദ്യമായി ദ്രാവക രൂപത്തിലുള്ള പെട്രോളിയം ഗ്യാസ് കയറ്റുമതി ചെയ്തുകൊണ്ട് അവർ അമേരിക്കയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നു. ജനുവരി ആദ്യവാരം ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് അഴിച്ചുവിട്ട സൈനിക നീക്കത്തിൽ നിക്കോളാസ് മഡൂറോ തടവിലാക്കപ്പെട്ടു. എന്നാൽ വെനസ്വേല വീണു എന്ന് കരുതിയവർക്ക് തെറ്റി. നിക്കോളാസ് മഡൂറോയ്ക്ക് ശേഷം വെനസ്വേലയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ്. തോക്കുകൾക്കും ബോംബുകൾക്കും മുന്നിൽ അവർ തലകുനിച്ചില്ല. പകരം തകർക്കപ്പെട്ട മീരാഫ്ലോറസ് കൊട്ടാരത്തിന്റെ ചാരത്തിൽ നിന്നും ആ രാജ്യത്തെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. ക്രിസോപിഗി ലേഡി എന്ന കപ്പൽ വെനസ്വേലയിൽ നിന്നുള്ള പെട്രോളിയം ഗ്യാസുമായി അമേരിക്കയിലെ റോഡ് ഐലൻഡിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിച്ചവർക്ക് അതേ നാണയത്തിൽ നൽകിയ മറുപടി. ഇത് വെറുമൊരു ചരക്ക് കപ്പലല്ല, വെനസ്വേലയുടെ അതിജീവനത്തിന്റെ പ്രതീകമാണ്. അമേരിക്കയിലെ ഇന്ധനവില കുറയ്ക്കാൻ വെനസ്വേലയുടെ കൂറ്റൻ എണ്ണ നിക്ഷേപം കൈക്കലാക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. ഇതിനായി വമ്പൻ എണ്ണ കമ്പനികളുമായി അദ്ദേഹം രഹസ്യ ചർച്ചകളും നടത്തിയിരുന്നു. എന്നാൽ വിദേശ കമ്പനികൾക്ക് പങ്കാളിത്തം നൽകുമ്പോഴും അതിന്റെ നിയന്ത്രണം വെനസ്വേലയുടെ കൈകളിൽ തന്നെയായിരിക്കുമെന്ന് റോഡ്രിഗസ് വ്യക്തമാക്കുന്നു. മഡൂറോ ഇപ്പോൾ അമേരിക്കൻ കോടതികളിൽ വിചാരണ നേരിടുകയാണ്. രാജ്യം ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എങ്കിലും ക്രിസോപിഗി ലേഡി അമേരിക്കൻ തീരത്ത് നങ്കൂരമിടുമ്പോൾ അത് വെനസ്വേലയുടെ നയതന്ത്ര വിജയമായി മാറും. അധിനിവേശ ശക്തികൾക്ക് മുന്നിൽ പതറാത്ത ഒരു ജനതയുടെ പോരാട്ടം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.